ഖുൽ ഹുവല്ലാഹു അഹദ്. നബിയെ പറയുക, അല്ലാഹു അഹദ്, അല്ലാഹു ഒരുവനാണ്. ഖുൽ എന്ന് എവിടെയെല്ലാം അല്ലാഹു പറഞ്ഞിട്ടുണ്ടോ അതിന്റെ അർത്ഥം പ്രഖ്യാപിക്കുക എന്നാണ് അതിനർത്ഥം. ഖുൽ എന്ന ആശയം എവിടെ വന്നിട്ടുണ്ടോ അത് സമൂഹത്തിൽ പ്രഖ്യാപിക്കപ്പെടേണ്ട ആശയമാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്, അവൻ അല്ലാഹു ഏകനാണ്. മലയാളം പറയുന്നതിന് അറബിയിൽ എന്താണ് ഈ അർത്ഥങ്ങളെന്ന് നമുക്ക് ചർച്ച ചെയ്യാനിരിക്കുന്നു. അല്ലാഹു സ്വമദ്, അല്ലാഹുവിന് ആരെയും ആവശ്യമില്ല, എല്ലാവർക്കും അല്ലാഹുവിന് ആവശ്യമാണ്. ലം യലിദ്, അവൻ പ്രസവിച്ചിട്ടില്ല, അവനാർക്കും ജന്മം കൊടുത്തിട്ടില്ല. ജന്മം പ്രസവിച്ച് ശരീരത്തിന്റെ ഭാഗമായി വേർപെട്ടുപോയ ഉമ്മ ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന പോലെ അള്ളാഹു ആരെയും പ്രസവിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ജീസസ് ഈസ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പുത്രനല്ല. വലം യൂലദ്, അള്ളാഹു പ്രസവിക്കപ്പെട്ടവനും അല്ല. അള്ളാഹു പ്രസവിക്കപ്പെട്ടവനല്ല, അവനാരെയും പ്രസവിച്ചിട്ടും ഇല്ല. ഇത് പാസ്റ്റ് ടെൻസിലാ പറഞ്ഞു, പ്രസവിച്ചില്ല, പ്രസവിക്കപ്പെട്ടില്ല. എന്തേ പ്രസവിക്കൂല? അള്ളാഹുവിന് ജന്മം, അള്ളാഹുവിനെ ആർക്കും പ്രസവ ആരെയും പ്രസവിക്കുകയില്ല. എന്തേ ഫ്യൂച്ചർ പറയാതിരുന്നത്? അവിടെയും പഠിക്കാനുണ്ട്. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, there is nothing comparable to him. ഒന്നുമേ അള്ളാഹുവിനോട് തുലനം ചെയ്ത് പറയാവതും അല്ല. അങ്ങനത്തവനാണ് ഇത്. ഖുൽ, അങ്ങ് പറയണം നബിയേ. ഏതെങ്കിലും ഒരാൾ എനിക്ക് ഏകദൈവ വിശ്വാസമാണെന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമായോ? ഇല്ല. ഇസ്ലാം എന്ത്? അള്ളാഹുവിനെ സംബന്ധിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നതെന്തോ അതാണ് തൗഹീദ്. നബി തങ്ങൾ പറഞ്ഞതേ തൗഹീദ്. എനിക്കങ്ങനെ അങ്ങ് തോന്നി, അതിവിടെ വിഷയമല്ല, അത് നിന്റെ തോന്നലാണ്. അങ്ങനെ ലോകത്ത് ആർക്കെല്ലാം എന്തെല്ലാം തോന്നാം, ആർക്കറിയുന്നു അത് ശരിയെന്ന്? മനുഷ്യർക്ക് അഭിപ്രായം പറയാൻ ഒരു അവസരം കൊടുത്താൽ എന്തൊക്കെ അഭിപ്രായം പറയും, എന്തൊക്കെ പറയും, എന്തൊക്കെ പറയും ആളുകൾ. ഒരു കമന്റ്, ലീവ് എ കമന്റ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ തോന്നിവാസങ്ങൾ ആളുകൾ എഴുതി വെക്കുന്നുണ്ട്. ഏറ്റവും നല്ലൊരു വിഷയം, നല്ല ഒരു ടോക്ക്, നല്ല ഒരു ചർച്ച, this is absurd, ഒരുത്തന്റെ കമന്റ്. ഇങ്ങനെ മനുഷ്യൻ എന്തൊക്കെ പറയും. നന്മയെ തിന്മയായിട്ട് പച്ചയായിട്ട് ഉമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം. ഇതല്ലേ മനുഷ്യൻ? ഉമ്മയെ മകൻ തല്ലിയാൽ ഒരു കൂട്ടർ പറയും വളരെ മോശമായിട്ടോ, അവന്റെ ഉമ്മയല്ലേ. ചിലർ പറയും ആ ജാതി ഉമ്മയാ, രണ്ടൊക്കെ പണ്ടേ കിട്ടേണ്ടതാ, ഇപ്പോഴാ കിട്ടിയത്. ഇത് രണ്ട് മനുഷ്യന്മാർ പറയും. മനുഷ്യന് തീരുമാനമെടുക്കാൻ കഴിയില്ല മുഅ്മിനെ. തീരുമാനം അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതുകൊണ്ടാണ് ഭൂമിയിൽ അള്ളാഹുവിന്റെ ഖുർആൻ നിയമഗ്രന്ഥമായി അംഗീകരിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ലോകത്തിന് സമാധാനം പ്രതീക്ഷിക്കാൻ കഴിയൂ. മനുഷ്യനുണ്ടാക്കുന്ന ജനാധിപത്യം, എന്താ ജനാധിപത്യം നമുക്കറിയാം.
കുറ്റവാളി രക്ഷപ്പെടും അല്ലേ? കുറ്റം ചെയ്യാത്തവൻ പിടിക്കപ്പെടും, തിരിച്ചും മറിച്ചും നടക്കും, സംവാദങ്ങൾ നടക്കും, കറപ്ഷൻ നടക്കും. അള്ളാഹുവിന്റെ ഹുക്ം, ഖുർആനിന്റെ നിയമം ഇതാണ് എങ്കിൽ ഞാൻ അത് അംഗീകരിക്കുന്നു. ഇത് അംഗീകരിക്കുന്ന ഒരു കാലം വരും വരും വരെ ലോകത്തിന് ഖണ്ഡിതമായി ഒരു വിഷയത്തിലും തീരുമാനമെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഖുൽ, അങ്ങ് പറയണം നബിയെ, ഹുവല്ലാഹു അഹദ്, അവൻ അല്ലാഹു ഏകനാണ്, അവൻ അല്ലാഹു ഏകനാണ്. എന്തേ അല്ലാഹു ഏകനാണെന്ന് പറഞ്ഞാ പോരെ? ഖുൽ ഹുവ, ഹുവ എന്ന് പറഞ്ഞ ദമീറു ശഅനിൻ, അതൊരു പ്രൊനൗനാണ്. എന്താണ് ആ പ്രൊനൗണിന്റെ അർത്ഥം? അവൻ. അള്ളാഹുവിനെ സംബന്ധിച്ച് അവൻ, അവൾ എന്ന് പറയാവതാണോ? അത് ചർച്ചയാണ്. ഉറുദു വളരെ മനോഹരമായൊരു പ്രയോഗം ഉറുദുവിന് കാണും. വോ, വോ എന്ന് പറഞ്ഞാൽ it can be a girl or a boy, വിഷയമല്ല. പക്ഷേ ഭാഷയ്ക്ക് ഭാഷയുടേതായ ചില ഉപയോഗങ്ങളുണ്ട്. അറബിയിൽ ഒറിജിൻ മാസ്കുലിനാണ്. മാസ്കുലിൻ പ്രയോഗിച്ചാൽ അവിടെ ഫെമിനിനും അതിന്റെ ഉള്ളിൽ ഉൾപ്പെടും. ഇത് അറബ് ഭാഷയുടെ നിയമമാണ്. ഫെമിനിൻ ആണ് ഉദ്ദേശമെന്ന് വേറെ പറഞ്ഞില്ലെങ്കിൽ ഹുവ, അവൻ അള്ളാഹു. നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു ബഹുമാനിക്കപ്പെടാത്തവനായതുകൊണ്ടാണോ അവൻ എന്ന് പറയുന്നത്? ഏറ്റവും കൂടുതൽ മനുഷ്യൻ സ്നേഹിക്കേണ്ടത് ആരെയാണ്? സൃഷ്ടാവിനെയാണ്, അള്ളാഹുവിനെയാണ്. പക്ഷേ അവൾ എന്ന് പറയാവതല്ല, അത് പെണ്ണിന് മാത്രം പറയുന്ന പ്രയോഗമാണ്. അത് എന്ന് പറയാൻ പറ്റുമോ? അത് ജീവനില്ലാത്തതിന് പറയുന്ന പ്രയോഗമാണ്. അവൻ അള്ളാഹുവിന്റെ ദാത്തെന്തോ അത് ഭാഷയിൽ അതേ കഴിയുള്ളൂ. അവർ എന്ന് പറഞ്ഞാൽ പലതുണ്ടോ എന്ന്, ഒന്നിലേറെയുണ്ടോ എന്ന് തോന്നിപ്പോകും. അതും വേണ്ട. അഹദാണ് അള്ളാഹു. അള്ളാഹു അഹദാണ്. എന്താണ് ഈ അഹദ്? മഹാനായ റാഗിബുൽ അസ്ബഹാനി റളിയല്ലാഹു അൻഹു അവരുടെ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ വ്യാഖ്യാനിക്കുന്ന മുഫ്രദാത്തുൽ ഖുർആനിൽ രേഖപ്പെടുത്തി, അഹദ് എന്ന വാക്കിന് അതിൻ്റെതായ ഒരു ഒറിജിൻ അത് മാത്രമേ ഉള്ളൂ. വാഹിദ് നമുക്കറിയാം, നമ്പർ അറബിയിൽ വാഹിദ് എന്ന് പറഞ്ഞ ഒന്നാണ്. ഇസ്നാൻ രണ്ട് അല്ലേ, സലാസ, അർബഅ. അറബിയിൽ അക്കങ്ങൾ തുടങ്ങുന്നത് രണ്ടിൽ നിന്നാണെന്നാണ് ഭാഷാശാസ്ത്രം. ഒന്ന് ഒരു അക്കം പോലെ കിട്ടൂല അറബിയിൽ. പക്ഷേ ഒന്നാണെന്ന് പറയാൻ അള്ളാഹു വാഹിദ് എന്ന് പറഞ്ഞാൽ പോരെ? എന്തേ അള്ളാഹു അഹദ്? ഭാഷ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, ലാ അഹദ ഫിൽ ലാ വാഹിദ ഫിൽ മജ്ലിസ്, ഈ സദസ്സിൽ ഒരാൾ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. ലാ വാഹിദ, അല്ലാഹു അഹദ് എന്നതിന്റെ സ്ഥാനത്ത് വാഹിദ്, വൺ എന്ന അർത്ഥം വരുന്ന അറബ് പ്രയോഗമായിരുന്നുവെങ്കിൽ ഒരാളില്ല, അപ്പൊ രണ്ടാളുണ്ട് എന്ന് വന്നു, മൂന്നാളുണ്ട് എന്ന് വന്നു, ആയിരം ആളുണ്ട് എന്ന് വന്നു, പത്തായിരം ഉണ്ട് എന്ന് വന്നു, ഒരു പ്രശ്നമല്ല. ഒന്നില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. രണ്ടാവാം, മൂന്നാകാം.
അല്ലാഹുവിന്റെ പ്രയോഗം വാഹിദെന്നല്ല, അഹദെന്നാണ്. അഹദിന് അഹദിന് പോലും വഹദ് എന്നൊരു പ്രയോഗമുണ്ട്. വഹദ് എന്ന് പറഞ്ഞാൽ അശ്ശഖ്സുൽ മുൻഫരിദ് ലാ യുഅറഫു നസബുഹു വലാ ഹസബുഹു. നാടേതാണ് ഊരേതാണെന്നറിയാത്ത ഒരേ ഒരാൾ, അതിന് വഹദ് എന്ന് പറയും. ഒരു പേഴ്സൺ, ഒരാൾക്ക് പറയുന്ന പ്രയോഗമാണ്. അള്ളാഹുവിനെ പറ്റി പറഞ്ഞപ്പോഴും അള്ളാഹു ഖുൽ ഹുവല്ലാഹു വഹദ് എന്ന് പറഞ്ഞില്ല. അഹദ് ഏകനാണ്, ഏകൻ. ഏകനെന്ന് പറഞ്ഞാൽ അള്ളാഹു രണ്ടോ മൂന്നോ കൂടിച്ചേർന്നതല്ല. ഏകത്വം എന്ന അള്ളാഹുവിന്റെ സത്തയിലെ പരമമായ ഏകത്വം. എങ്ങനെയാണ് നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാവുക? അങ്ങനെ നമ്മൾ മനസ്സിലാക്കുക, അവൻ ഏകനാണ്, അവനൊരു രണ്ടാമനില്ല, അവന് തുല്യനായ മറ്റൊരാളില്ല. എന്താണ് അഹദിന്റെ അർത്ഥം? ലാ നദീറ ലഹു വലാ ശബീഹ വലാ സാനിയ. അള്ളാഹു എന്നതിന് രണ്ടാമനില്ല, അള്ളാഹുവിന് തുല്യനായിട്ട് ഒരാളുമില്ല, അള്ളാഹുവിനെ കടപിടിക്കുന്നതും ഇല്ല. അങ്ങനത്തെ ഒരു വചനമാണ് അഹദ്. ഇനി പറയാം, അറബ് ഭാഷയിൽ അഹദ് എന്നതിന് മൂന്ന് രൂപങ്ങൾ വരും. മൂന്ന്. ഒന്ന് മുദാഫ്, പൊസസീവ് കേസ്. അഹദുക്കും, അമ്മാ അഹദുകുമാ, അഹദുകുമാ, നിങ്ങളിൽ ഒരാൾ, അങ്ങനെ വരും. അഹദിനെ മറ്റൊരു വാക്കിലേക്ക് ചേർത്തി. ഇനി വരുന്നത് നഫിയാൻ, സിയാഖുൻ നഫി, ഇല്ല എന്ന് പറയാൻ. ലാ അഹദ ഫിദ്ദാർ, വീട്ടിൽ ആരുമേ ഇല്ല. പക്ഷേ ഒരാ ഒരേ ഒരാളെ ഉള്ളൂ എന്ന് പറയുന്ന പോസിറ്റീവ് അത് വന്നത് അറബ് ഭാഷയിൽ വന്നിട്ടുള്ളത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസിൽ മാത്രമാണ്. ഇത് ഖുർആനിന്റെ മുഅ്ജിസത്താണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ഓരോ ഒരുത്തൻ മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന പ്രയോഗമല്ലാതെ ഭാഷയിൽ ഒരു പ്രയോഗം പോലും ഇല്ല. എന്തേ ഇങ്ങനെ വരാൻ കാരണം? അള്ളാഹു ഒന്നിലേറെ സാധനങ്ങൾ കൊണ്ട് കൂടിച്ചേർന്നവനല്ല. അള്ളാഹുവിന്റെ സത്തയിലെ പരമമായ ഏകത്വം. രണ്ടാമൻ അള്ളാഹു ഇതൊക്കെ പറയാൻ പ്രത്യേകമായൊരു വാക്ക് അഹദ്, ഇത് അവർക്ക് പരിചയമുള്ള വാക്ക് തന്നെ. പക്ഷേ ഇതാരും പ്രയോഗിച്ചില്ല. ഖുർആനിന്റെ ഈ പ്രയോഗമല്ല മറ്റെവിടെയെങ്കിലും പ്രയോഗിച്ചാൽ ഈ അർത്ഥം കിട്ടുകയുമില്ല. അള്ളാഹുവിനല്ലാതെ ഉപയോഗിക്കപ്പെടാത്ത രണ്ട് വാക്കുകൾ ഉപയോഗിച്ച സൂറയാണ് സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദെന്നും സ്വമദ്, ഈ രണ്ട് പ്രയോഗം അള്ളാഹുവിന് മാത്രമേ പറയപ്പെടാവൂ, മറ്റു ഒരാൾക്കും പറയപ്പെടാവതല്ല. അങ്ങനത്തെ പരമമായ ഏകത്വം.
സൃഷ്ടിയുടെ ഭാഗമല്ല, സ്രഷ്ടാവാണ് അല്ലാഹു. അല്ലാഹു സ്രഷ്ടാവാണെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ കോടാനിക്കോടി വസ്തുക്കൾ മുഴുവനും അല്ലാഹുവിന്റെ സൃഷ്ടികളാണ്. സ്രഷ്ടാവ് സൃഷ്ടിയുടെ ഭാഗമല്ല. എളുപ്പമാണ് മനസ്സിലാക്കാൻ. ഈ വാച്ചുണ്ടാക്കിയ ഒരു മനുഷ്യൻ ഈ വാച്ചിന്റെ ഭാഗമാണോ? അല്ല, അയാൾ വേറെ, അയാൾ ഉണ്ടാക്കിയ സാധനം വേറെ. ഈ പ്രപഞ്ചത്തിലാണ് അള്ളാഹു എന്ന് പറയാവതല്ല. ആണ് അള്ളാഹുവിന്റെ ഇൽമു കൊണ്ട്, അവന്റെ ജ്ഞാനം കൊണ്ട് അള്ളാഹു എല്ലായിടത്തുമുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ സത്ത ഈ പ്രപഞ്ചത്തിലാണെന്ന് പറയാനേ പാടില്ല. അത് ഇസ്ലാമിന്റെ താത്വികമായ നിയമങ്ങൾക്ക് വിരുദ്ധമാണ്, അള്ളാഹുവിന്റെ കൺസെപ്റ്റിന് വിരുദ്ധമാണ്. എന്തേ? ഫൗക ഖൽഖിഹി, അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങൾക്ക് അതീതനാണ് അള്ളാഹു.